ഒരാളുടെ ക്യാരക്ടറിൽ ഇപ്പം ഞാൻ ഈ കാലാട്ടുന്ന സ്വഭാവം ഇതൊക്കെ എൻ്റെ ക്യാരക്ടറിലുള്ളതാണ്. അവർ കാണിച്ചതിനകത്ത് പാതി മുക്കാലും പച്ചയായ തന്നെയാണ്. ഞാൻ അങ്ങനെയാണ്, അതിനകത്ത് ഇപ്പോൾ ഒന്നും എനിക്ക് ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഞങ്ങൾ തമ്മിൽ ആ ഒരു ഇഷ്ടമുണ്ടെന്ന് പറയുന്നതും ഈ കയ്യിൽ പിടിക്കുന്നതോ കാലിൽ പിടിക്കുന്നതോ ഒന്നുമല്ല, ഞങ്ങളുടെ നോട്ടത്തിലൊരു ഇഷ്ടമുണ്ട്. ഇപ്പം ഞങ്ങൾ നോക്കുന്നില്ല, അതാണ് ആൾക്കാർ പുറത്ത് കാണുമല്ലോ. ഇപ്പം എന്നോട് ലാലേട്ടൻ വിളിച്ചിട്ട് എന്നോട് ചോദിക്കുകയാണ്, മോളെ നിങ്ങൾ തമ്മിൽ ഫ്രണ്ട്ഷിപ്പ് അല്ലേ? അപ്പം എനിക്ക് കൂളായിട്ട് പറയാം, അതെ ലാലേട്ടാ ഞങ്ങൾ തമ്മിൽ ഫ്രണ്ട്ഷിപ്പാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാലോ ആ പ്രശ്നം അവിടെ തീരുമോ? ഞങ്ങൾ തമ്മിൽ ഇഷ്ടമാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലോ ആ പ്രശ്നം അവിടെ തീരുമോ? ഇല്ല. ഈ 70 ക്യാമറ നമ്മളെ കണ്ടോണ്ടിരിക്കുക, അതിനകത്ത് ഈ കയ്യിൽ പിടിക്കുന്ന ഒന്നുമല്ല ഞങ്ങളുടെ മാറ്റർ. ഞങ്ങളുടെ കണ്ണിൽ ആ ഒരു ഇഷ്ടമുണ്ട്, ആ ഇഷ്ടം ഈ 70 ക്യാമറയിൽ ഒരു ക്യാമറയിലെങ്കിലും പതിയും, അപ്പോൾ ഉറപ്പായും അറിയും. പിന്നെ ഞങ്ങൾ എന്തിനു നുണ പറയണം, ഞങ്ങൾക്ക് ക്ലാരിറ്റി ഇല്ല, ഞങ്ങൾ തമ്മിൽ ഇഷ്ടമാണോ ഞങ്ങൾക്ക് അറിയില്ല എന്ന് പറയുന്നത് സത്യമാണ്.
അതിൻ്റെ ഇടയിൽ നിങ്ങളത് ക്ലാരിറ്റി വരുത്തി സംസാരിക്കുന്ന സമയത്ത് റസ്മിനും ജാസ്മിനും ഗബ്രിയും കൂടി ഇരിക്കുന്ന സമയത്ത് പറയുന്നുണ്ട്, ഞങ്ങളുടെ കണ്ണിലാണ് പ്രണയം, ഞങ്ങൾ അല്ലാതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ള ശാരീരികമായിട്ടുള്ള അടുപ്പത്തിലോ ഇല്ലെങ്കിൽ തൊടലിലോ അതിലൊന്നും അല്ല പ്രണയമുള്ളത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ കണ്ണിൽ പ്രണയം ഉണ്ടായിരുന്നു, ഇല്ലെങ്കിൽ കണ്ണിൽ പ്രണയം നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ടായിരുന്നു എന്നാണ് ആ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് മനസ്സിലാക്കുന്നത്. അപ്പോൾ ഒരു പ്രണയം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ടായിരുന്നു, പക്ഷെ നമ്മൾ നാക്കുകൊണ്ട് സമ്മതിക്കില്ലായിരുന്നു. അതായിരുന്നു അവസ്ഥ. അങ്ങനെയല്ലേ നമ്മളത് മനസ്സിലാക്കേണ്ടത്? ഉള്ളിൽ പ്രണയമുണ്ട്, കണ്ണിൽ പ്രണയം നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ നാക്കുകൊണ്ട് നമ്മൾ പറയില്ല.
ഈ ശാരീരിക അടുപ്പം എന്ന് പറയുന്നതുകൊണ്ട് ചോദിച്ചേക്കാം, എന്താണ് ഈ ശാരീരിക?
അല്ലല്ല, ശാരീരിക അടുപ്പമെന്ന് വെച്ചാൽ നിങ്ങൾ തൊട്, അത് നിങ്ങൾ പറഞ്ഞതാണ്, ഞാൻ പറഞ്ഞതല്ല.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ പുറത്തുനിന്നായാലും ഇപ്പം പുറത്തുനിന്നുള്ള ക്വസ്റ്റ്യൻസ് ഞാൻ കാണുന്നതാണ്, ഇവർ തമ്മിലുള്ള ഫിസിക്കൽ അടുപ്പം അല്ലെങ്കിൽ ഇവർ ചെയ്യുന്ന ഈ എന്താണ് ഈ തോന്നിവാസം എനിക്കറിയാൻ പാടില്ല. ഈ ലോകത്ത് ഇപ്പം ഏതൊരു മനുഷ്യനാണെങ്കിലും ഒരിപ്പം ഒരാണെന്നുള്ള രീതിയിൽ ഒരു ഫ്രണ്ടായിട്ടുള്ള ആണിന് പെണ്ണും പെണ്ണിന് ആണുമായിട്ടുള്ള ഫ്രണ്ട്ഷിപ്പുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. ഞാൻ സീസൺ 5 വരെ നമ്മൾ ഇത് കണ്ടു വന്നിട്ടുള്ള കോൺട്രവേഴ്സീസ് ഉണ്ടല്ലോ. ഇപ്പൊ ഒന്ന് കയ്യിൽ പിടിക്കുന്നതാണെങ്കിലും ഒന്ന് തോളിൽ തൊടുന്നതാണെങ്കിലും ഒന്ന് തലയിൽ പിടിക്കുന്നതാണെങ്കിലും വലിയ പ്രശ്നമായിട്ട് പറയുന്നത് ഞാൻ ചോദിക്കുകയാണ്.
ബാക്കിയുള്ള ബിഗ് ബോസ് കാണാത്തുണ്ട്.
ഞാൻ കണ്ടിട്ടുണ്ട് ഈ ഒരു കോൺട്രവേഴ്സി ഒക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. സീസൺ 5 ഞാൻ ഈ ഒരു കോൺട്രവേഴ്സി ഞാൻ കണ്ടിട്ടുണ്ട്. തലയിലെന്തോ തൊട്ടെന്നോ മടിയിലെന്തോ തല വെച്ചെന്നോ ഒക്കെ പറഞ്ഞിട്ടുള്ള കോൺട്രവേഴ്സി ഒക്കെ ഞാൻ കണ്ടിട്ടുള്ള സാധനങ്ങളാണ്. ഈ കോൺട്രവേഴ്സി അറിഞ്ഞ് എന്നിട്ട് ഞാൻ അതിനകത്ത് പോയിട്ട് ഞാൻ കൈ പിടിക്കും. ഞാൻ അതിനകത്ത് എനിക്കൊന്നും ക്രിയേറ്റ് ചെയ്യുന്നില്ല. അതിനകത്ത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അയ്യോ അത് ചെയ്താൽ പാവം ഇത്. ഞാൻ ചോദിക്കുകയാണ്, ഇത് ബിഗ് ബോസ് ഹൗസ് ആയതുകൊണ്ടാണ് ഈ പ്രശ്നം പറയുന്നത്. ബിഗ് ബോസ് എന്നുള്ള വീടുള്ളതുകൊണ്ടാണ് ഒരാണ് പെണ്ണിനെ തൊട്ടാൽ അങ്ങ് എന്തോ വലിയ എന്തോ മഹാപാപം എന്നുള്ളത്. ഞാൻ ചോദിക്കട്ടെ, പുറത്ത് ഈ ആണ് പെണ്ണ് ഫ്രണ്ട്ഷിപ്പിൽ ഇവരാരും കൈ പിടിക്കില്ലേ? ആരും ഹഗ് ചെയ്യില്ലേ? അല്ലെങ്കിൽ ഒരു പോയിന്റ് കഴിയുമ്പോൾ നിങ്ങളത് ഹഗ് ചെയ്ത് ആശ്വസിപ്പിക്കുകയോ അല്ലെങ്കിൽ കയ്യിലൊരു ഉമ്മ വെക്കുകയോ ചെയ്യാത്ത ആൾക്കാരാണോ? ആണോ? എനിക്ക് തോന്നുന്നില്ല, ഒരിക്കലും അല്ല, ഒരിക്കലും അല്ല.
അല്ല, ഒരിക്കലും അല്ല.
ഇപ്പം ഞാനാണെങ്കിലും എനിക്ക് ഇഷ്ടം പോലെ ആമ്പിള്ളേർ ഫ്രണ്ട്സ് ഉള്ള ഒരാളാണ്. ഞാൻ ആ ആമ്പിള്ളേരത്തും ഇതുപോലെയാണ്. ഇപ്പം എനിക്കറിയാവുന്ന കുറേ പെൺപിള്ളേരുണ്ട്. ഈ ബിഗ് ബോസ് ഹൗസിൻ്റെ വീടിനകത്തുള്ള കുറേ പെൺകുട്ടികളുണ്ടായിരുന്നല്ലോ, ഇവർ പുറത്താരും ആമ്പിള്ളേരടുത്ത് മിണ്ടയോ അല്ലെങ്കിൽ കൈ പിടിക്കുകയോ ഹഗ് ചെയ്യുകയോ സംസാരിക്കാതിരിക്കുന്ന ആൾക്കാരാണോ? ഇതിനപ്പുറം മോശമായിട്ട് ഞങ്ങൾ മോശം എന്ന് പറയുന്നതുകൊണ്ടാണ് കേട്ടോ ചോദിക്കുന്നത്. ഞങ്ങൾ വേറെ എന്ത് ചെയ്തിട്ടുണ്ട്? വേറെ എന്തെങ്കിലും ഇന്നത് ഒരു സാധനം ഞാൻ കണ്ടതാണ്. ഞാൻ ഏതിന്ന് ഡ്രസ്സിങ് റൂമിൽ നിന്ന് ഇറങ്ങി വരുന്നത് ഭയങ്കര മോശമായിട്ടാണ് എടുത്ത് കാണിച്ചിരിക്കുന്നത്. അത്രയും വൃത്തികേടായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. എനിക്കറിയില്ല അത് എപ്പിസോഡിൽ വന്ന സാധനമാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ, ഞാൻ തിരക്കാൻ നിന്നിട്ടില്ല.
ഇതിനു മുൻപ് ഞാൻ എത്രയോ മണിക്കൂറുകൾക്ക് മുമ്പാണ് ഞാൻ ആ ഡ്രസ്സിംഗ് റൂമിൽ കയറി പോയിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഒരു മുക്കാൽ മണിക്കൂറോ ഒരു മണിക്കൂറെങ്കിലും ആയി കാണും. എന്തിനാണ് ഡ്രസ്സിംഗ് റൂമിൽ പോയെന്ന് പറഞ്ഞാൽ ഞാൻ ഉറങ്ങാൻ പോയതാ. പട്ടി കുരയ്ക്കും എന്നുള്ള സീനുള്ളതുകൊണ്ട് നമുക്ക് പബ്ലിക്കായിട്ട് ഉറങ്ങാൻ പറ്റത്തില്ല. അപ്പം ഞാൻ അവിടെ പോയിട്ട് അവിടെ ഒരു കസേരയുണ്ട്, ആ കസേരയിൽ ഞാൻ കൈ വെച്ച് തറയിലിരുന്നാണ് ഞാൻ ഉറങ്ങുന്നത്. അപ്പം ഇവനായിട്ട് എന്തോ അടി ഉണ്ടാക്കിയിട്ട് എന്തോ ക്ലാഷ് ഉണ്ടാക്കിയിട്ടാണ് ഞാൻ ഇതിനകത്ത് കയറി പോകുന്നത്, അവനായിട്ടോ വേറെ ആരുമായിട്ടോ. അപ്പം ഞാൻ ഉറങ്ങിക്കൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഇവൻ അവിടെ വന്നിരിക്കുന്നു, ആ സൈഡിൽ വന്നിരിക്കുന്നു, ഇവൻ പറയുന്നു എണ്ണിച്ച് വാ അങ്ങനെ ഇങ്ങനെയൊക്കെ പറയുന്നു. അപ്പോഴത്തേക്കും ഞാൻ മൈക്ക് ഇട്ടിട്ടുണ്ട്, എൻ്റെ കഴുത്തിൽ അപ്പോഴും മൈക്ക് കിടപ്പുണ്ട്. അപ്പോഴത്തേക്ക് ബിഗ് ബോസ് അവിടെ നിന്ന് പറയുന്നുണ്ട് ഡ്രസ്സിംഗ് റൂമിൽ ഇരുന്ന് സംസാരിക്കാൻ പറ്റില്ല എന്ന്. അപ്പം ഞാൻ ഇവൻ്റെ കൈ പിടിച്ച് ഞാൻ താഴെ നിന്നാണ് പൊങ്ങി എണ്ണിച്ച് വരുന്നത്. ക്ലിയർ ആയിട്ട് നോക്കിയാൽ മേ ബി മനസ്സിലാവുമായിരിക്കും, അതോ ഇനിയിപ്പോൾ എനിക്കറിയാവുന്നതുകൊണ്ട് എനിക്ക് തോന്നുന്നതാണോ. അപ്പം ഞാൻ എണ്ണിച്ച് വരികയാണ്. ഈ എണ്ണിച്ച് വരുന്നതിനെ ഞാൻ അതിനകത്ത് തുണി അഴിക്കുന്നു, അല്ലെങ്കിൽ അതവന് കാണിച്ചു കൊടുക്കുന്നു. ഒരു മര്യാദ ഇല്ലാതാണ് പറയുന്നത്, ഒരു മര്യാദ ഇല്ലാതെ. ഇത് കാണുന്ന ഇപ്പം ഞാൻ കയ്യിൽ പിടിക്കുന്നതോ അല്ലെങ്കിൽ ഈ പറയുന്നതൊന്നും അല്ല എൻ്റെ വീട്ടുകാർ അത്രയും ഹേർട്ട് ചെയ്യുന്നത്. അവർ ചിന്തിക്കുമ്പോൾ ഈ പുറത്ത് ആൾക്കാരിങ്ങനെ പറയുകയാണ്. ഇവർക്ക് ഓൾറെഡി അറിയാം ഞാൻ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതലുള്ളത് ബോയ്സ് ആണ് ഫ്രണ്ട്സ് എന്നൊക്കെ ഇവർക്കറിയാം. പക്ഷെ ആൾക്കാരിങ്ങനെ പറയുമ്പോൾ ഇവർക്ക് എന്ത് ചെയ്യണമെന്ന് ഇവർക്ക് അറിയില്ല, ഇവർക്കൊരു ഐഡിയയും കിട്ടുന്നില്ല. അപ്പൊ ആ കൊച്ച് ആ ഡ്രസ്സിംഗ് റൂമിൽ ഇരുന്ന് അത് കാണിച്ചു ഇത് കാണിച്ചു, എന്താണ് ഈ 10-70 ക്യാമറയ്ക്കകത്ത് നിന്ന് എന്ത് കാണിക്കാനാണ്? തലയ്ക്ക് ഓളമുണ്ടോ, അല്ലെങ്കിൽ തലയ്ക്ക് ബോധമില്ലേ, അല്ലെങ്കിൽ ഓക്കെ ഞങ്ങൾ ഇങ്ങനെയാണെന്ന് പറയും, അല്ലെങ്കിൽ ഞങ്ങൾ അങ്ങനെ ഒരു സാധനം ഉണ്ടെങ്കിൽ തന്നെ ബിഗ് ബോസ് ഞങ്ങൾ അവിടെ വെച്ച് വാഴിക്കുവോ? വെച്ച് വാഴിക്കുമോ? നമ്മളങ്ങനെ ലാലേട്ടൻ എപ്പിസോഡിൽ അത് പറയാതിരിക്കുവോ? ഇതൊക്കെ ചെയ്യില്ലേ? പക്ഷെ ഇവരെന്താന്ന് വെച്ചാല് അതൊരു ക്ലിപ്പ് ബൈറ്റ് ആയിട്ട് ലാലേട്ടൻ്റെ എപ്പിസോഡിൽ ഇവര് എന്ത് പറഞ്ഞപ്പോഴാണ് മൈക്ക് ഇടുന്നില്ല എന്ന് പറയുന്ന സെക്ഷനിനകത്ത് ഇവരിത് ഇൻക്ലൂഡ് ചെയ്തു. അതവിടെ ചർച്ചയാവാൻ വേണ്ടിയിട്ടാണ് അവരവിടെ ഇൻക്ലൂഡ് ചെയ്യുന്നത്, വേറൊന്നും പറഞ്ഞില്ല. അവിടെ അതിനകത്ത് പറയുന്നത് മൈക്ക് ഇടുന്നില്ല എന്നുള്ള ഇതിനകത്താണ് ഇൻക്ലൂഡ് ചെയ്യുന്നത്. ശ്രദ്ധിച്ചു നോക്കിക്കോ, ഞാൻ അതിനകത്ത് ഇറങ്ങി വരുമ്പോൾ എൻ്റെ കഴുത്തിൽ മൈക്കുണ്ട്, എൻ്റെ കഴുത്തിൽ മൈക്കുണ്ട്. പക്ഷെ അവർക്ക് ആ സാധനം എവിടെയെങ്കിലും കുത്തിക്കയറ്റണം എന്നുള്ളത് അവരുടെ ആവശ്യവുമാണ്. പിന്നെ ഈ ഫുൾ കാര്യം അറിയാതെ ഏതെങ്കിലും ഒരു ചെറിയ റീലോ എന്തെങ്കിലും അതിനകത്തൊരു വൃത്തിയായിട്ടൊരു BGM കൂടെ കുത്തിക്കയറ്റിയ സംഭവം കത്തുമല്ലോ. ഇതിനകത്തൊക്കെ എനിക്ക് അറിഞ്ഞൂടാ. വേറെ ഇതെന്താണ് ഈ ശാരീരികപരമായ അടുപ്പം എന്ന് പറയുന്നതിൽ എന്താണ്?
സൗഹൃദങ്ങളുടെ കാര്യം പറയുമ്പോൾ gabri ആയിരുന്നല്ലോ ഏറ്റവും വലിയ സൗഹൃദം. ഇപ്പോഴും നിങ്ങളിത് തുടരുന്നുണ്ടോ എന്നുള്ളത് എല്ലാവർക്കും ഒരു സംശയമാണ്. gabri ഒന്ന് ഫോണിൽ വിളിക്കാവോ?
ഓ വിളിക്കാമല്ലോ.
വീഡിയോ കോൾ ചെയ്യൂ.
തുടരാതിരിക്കാൻ സൗഹൃദം തുടരാൻ കട്ട് ചെയ്യേണ്ട കാര്യം വരണില്ലല്ലോ. കിട്ടിയാൽ അറിയുന്നുണ്ട്.
വാട്സാപ്പ്.
വാട്സപ്പ് ഇല്ല, ഓൺലി ഇൻസ്റ്റാഗ്രാം.
എന്താ പരിപാടി?
ഇന്റർവ്യൂ ഇല്ല. ഹായ്, എനിക്ക് ഇന്റർവ്യൂ ഉണ്ടെന്ന് ഞാൻ പറയാത്തനൊക്കെ എന്തൊരു നാച്ചുറൽ അഭിനയം. നീ എവിടെ
ഞാൻ വീട്ടില്.
ഇന്റർവ്യൂവില് നിന്നെ ഒന്ന് അതെ
ഹായ് gabri, രജനീഷാണ്.
നമസ്കാരം നമസ്കാരം.
എല്ലാവർക്കും ഒരു ചോദ്യമുണ്ട്. അത് ഞാൻ ചോദിക്കുന്നതിനേക്കാളും ജാസ്മിൻ ചോദിക്കട്ടെ. ജാസ്മിൻ ആ ചോദ്യം ചോദിച്ചേ, എല്ലാവർക്കും എന്താണ് അറിയേണ്ടത്?
നമ്മൾ തമ്മിൽ ഇപ്പോഴും കോണ്ടാക്ട് ഉണ്ടോന്ന്.
ഓ പിന്നെ കോണ്ടാക്ട് ഇല്ലാതിരിക്കണം എന്തിനാ?
അത്രേ ഉള്ളൂ. കോണ്ടാക്ട് ഇല്ലാതിരിക്കുന്നത് എന്തിനാ?
gabri, അവിടുന്ന് കിട്ടിയ ഏറ്റവും നല്ല സൗഹൃദങ്ങളിലൊന്നാണ് ജാസ്മിൻ എന്ന് പറയുന്നത്. പക്ഷേ ഒരു സാധനമുള്ളത്, ഈ gabri പുറത്തേക്ക് വരുന്ന സമയത്ത് ഒരു ഇൻ്റർവ്യൂ കൊടുക്കുമ്പോൾ gabri പറഞ്ഞ എന്താണെന്ന് വെച്ചാൽ, ഞാൻ പുറത്തേക്ക് വന്നതും ഒരു ഗെയിമാണെന്നാണ് പറഞ്ഞത്. ഞാൻ തോറ്റതല്ല, ഞാൻ പുറത്തേക്ക് വന്നത് ഒരു ഗെയിമാണ്. ഞാൻ ജാസ്മിനോട് ചോദിച്ചു, ശരിക്കും അങ്ങനെ ഒരു ഗെയിം കളിക്കാനുള്ള അത്രയും ബുദ്ധിമാനാണോ gabri എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും അതെന്താ സത്യം?
ഇല്ല, ഞാൻ ആക്ച്വലി ഞാൻ അത് എടുത്ത് പറഞ്ഞ സമയത്ത് പറഞ്ഞത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ അകത്തുനിന്ന് എനിക്ക് വന്നിട്ടുള്ള വിഷമങ്ങളും ഗ്രഡ്ജസും ദേഷ്യങ്ങളും പരിഭവങ്ങളും എല്ലാം ഞാൻ അവിടെ ഉപേക്ഷിക്കുകയാണ്. എന്റെ ആ ഗെയിം ഞാൻ അവിടെ പുറത്ത് എല്ലാവരും എനിക്ക് ഒരുപോലെ സുഹൃത്തുക്കളും എനിക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവരും ഇഷ്ടമുള്ളവരായിരിക്കും എന്നാണ് ആ മറ്റേ സ്റ്റേജിൽ നിൽക്കുന്ന സമയത്ത് പറഞ്ഞത്. അത് മറ്റേ കുറെ രീതിയിൽ ഇന്റർപ്രറ്റ് ചെയ്ത ആളുകൾ വളച്ചൊടിച്ചും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. അതാണ് ബേസിക്കലി ഞാൻ പറഞ്ഞത്. സംഭവം നമുക്ക് അവിടെ വെച്ചിട്ട് നമ്മ എന്താ പറയാ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു, കുറെ പേരായിട്ട് ഫൈറ്റ് ഉണ്ടായിരുന്നു. അപ്പൊ അതൊന്നും അത് ഒരു ഗെയിമിന്റെ ഭാഗമാണ്. അത് പുറത്തിറങ്ങി കഴിഞ്ഞാൽ റിയൽ വേൾഡിൽ അതൊന്നും നമ്മൾ എഫക്ട് ചെയ്യില്ല. പക്ഷെ ഇൻഫാക്ട് നമ്മുടെ സൗഹൃദങ്ങളും അവിടെ നിന്നുണ്ടായിട്ടുള്ള ബാക്കി എല്ലാ നല്ല നല്ല മെമ്മറീസും മൊമെന്റ്സും ആളുകളും എല്ലാവരും ഒരിക്കലും കൈവിടുന്നതല്ല ഞാൻ ഉദ്ദേശിച്ചത്. അതൊന്നും ഗെയിമല്ല. Emotions are always real. അത് ഗെയിമല്ലല്ലോ.
ഒരു കാര്യമുള്ളത്, ഈ അവസാന സമയത്ത് റീ എൻട്രി നടത്തുമ്പോൾ ഇമോഷണൽ ആവുന്ന ഒരു അവസ്ഥയിൽ റീ എൻട്രി നടത്തുന്ന സമയത്ത് റസ്മിൻ ഇടപെട്ടായിരുന്നു. gabri മതി മതി എന്ന് പറഞ്ഞിട്ട്, അത് ജാസ്മിനെതിരായിട്ടാണത് വരുന്നതെന്നുള്ള അർത്ഥത്തിലാണ് റസ്മിൻ മനസ്സിലാക്കിയത്. ആ സമയത്ത് മനസ്സിൽ എന്തായിരുന്നു കറക്റ്റ്? ജാസ്മിനെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണല്ലോ അപ്പോൾ നിൽക്കുന്നത്. റസ്മിനും അതേ ഉദ്ദേശമാണോ ഉള്ളത്? പക്ഷെ നിങ്ങൾ തമ്മിൽ ക്ലാഷ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ക്ലാഷ് വരുമ്പോഴതിനെ മൈൻഡ് ചെയ്യാതെ എങ്ങനെയാണ് മാനേജ് ചെയ്തത്?
ഇല്ല, ഞാൻ തിരിച്ചു കയറുന്ന സമയത്ത് എനിക്ക് ഒരു കാര്യം അറിയായിരുന്നു, ഞാൻ എന്ത് ചെയ്താലും I am going to be criticised. ഞാനിപ്പോ ജാസ്മിന്റെ അടുത്തുനിന്ന് ഡിസ്റ്റൻസ് ഇട്ട് നിന്നാലും ജാസ്മിന്റെ ഒപ്പം നിന്നാലും സംസാരിച്ചാലും ഇല്ലെങ്കിലും എന്ത് ചെയ്തു കഴിഞ്ഞാലും അതിനെ ചീത്ത പറയാനും നല്ലത് പറയാനും ആളുകൾ ഉണ്ടാവും. അപ്പൊ എന്റെ ആകെ ആ സമയത്ത് ഉണ്ടായിരുന്ന ഒരേ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് I just wanted to get her prepared for what's outside. പുറത്ത് വരുന്ന സമയത്ത് ഉണ്ടാവാൻ പോകുന്ന ഭൂകമ്പത്തിന് ഒരു ചെറിയൊരു എന്താ പറയാ ഇൻട്രൊഡക്ഷൻ കൊടുക്കുക, അതിലേക്ക് ഒന്ന് ഓക്കെ ആക്കി നേരെ നിർത്തുക എന്നുള്ളത് മാത്രമായിരുന്നു എന്റെ ലക്ഷ്യം. അതിൽ പിന്നെ ആരെന്ത് പറഞ്ഞാലും ഇപ്പൊ അകത്തിരിക്കുന്ന സമയത്ത് രണ്ടാമത് കയറി ഗെയിം കളിച്ചവരുണ്ട്. വീടിന്റെ അകത്ത് വന്നതിന് ശേഷം ഞങ്ങൾക്കെതിരെ വീണ്ടും, അതായത് കണ്ടസ്റ്റൻസ് അല്ല, പുറത്തു നിന്ന് ഗസ്റ്റ് ആയിട്ട് വന്ന ആളുകൾ അകത്ത് നിന്ന് വർത്താനം പറഞ്ഞവരുണ്ട് ഞങ്ങളെ തൊട്ടപ്പുറത്തിരിക്കുമ്പോ തന്നെ. അപ്പൊ അതൊക്കെ എനിക്ക് ആക്ച്വലി ഭയങ്കര അണ്ടർ the belt ആയിട്ടുള്ള ഒരു മൂവ്മെന്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്.
അപ്പൊ ഞാൻ അത് ആദ്യമേ മൈൻഡ് ചെയ്യില്ലായിരുന്നു. കാരണം കേറുന്നതിന് മുമ്പ് തന്നെ എനിക്കറിയാം പുറത്തെന്താ നടക്കുന്നതെന്നും ആ ഒരു നെഗറ്റീവ് ഒരു മഴ കൊണ്ടിട്ടാണ് ഞാൻ കയറുന്നത്. അപ്പൊ എന്നെ അത് ബാധിക്കില്ലായിരുന്നു. പിന്നെ റസ്മിന്റെ മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണെന്ന് എനിക്കറിയാം. റസ്മിന് മനസ്സിലായില്ല ഞാൻ എന്താ ഉദ്ദേശിച്ചത്, ഞാൻ എന്താ ചെയ്തതെന്നുള്ളത് റസ്മിൻ മൊത്തത്തിൽ കണ്ടിട്ടില്ല. ഞാൻ ജാസ്മിനോട് സംസാരിക്കുന്നത് ടോട്ടൽ കോൺവെർസേഷൻസ് ആരും കേൾക്കുന്നില്ല. അപ്പൊ അവർക്ക് ഈ ബിറ്റ് ആൻഡ് പീസസ് കാണുന്ന സമയത്ത് വക്കും മൂലയും കണ്ടിട്ട് അതിലൊരിക്കലും ഒരു എന്താ പറയാ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലേക്കോ ഒരു തീരുമാനത്തിലേക്കോ അവർക്ക് എത്താൻ പറ്റില്ല. അപ്പൊ അവർ ആ ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിന്റെ പുറത്ത് റിയാക്ട് ചെയ്യുക എന്നുള്ളത് അവരുടെ മാനസികമായിട്ടുള്ള ഒരു കാര്യമാണ്. ഞാൻ അതിനോട് റിയാക്ട് ചെയ്യാൻ പോയില്ല. കാരണം ഞാൻ റിയാക്ട് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും കുറെ കൂടി നെഗറ്റീവ് ഫൈറ്റും ഇതിലേക്ക് വരും. രണ്ടാമത് പോയ സമയത്ത് നമ്മൾ ഇവരെ ഹാപ്പി ആക്കി ഇവരെ ഓക്കെ ആക്കി നിൽക്കാനാണ് നമ്മൾ പോയത്, അല്ലാതെ മത്സരിക്കാൻ പോയതല്ലല്ലോ. അതുകൊണ്ട് തന്നെ പിന്നെ ഞാൻ അത് മൈൻഡ് ചെയ്തില്ല.
നിങ്ങൾ ഈ ബൈക്കിൽ പോണ എന്തിനാ, കാറിൽ പൊക്കൂടെ?
ബൈക്കിലോ? ഓ,
നിങ്ങൾ
എനിക്ക് എന്റെ ബൈക്കൊന്നുമില്ല. എനിക്ക് ബൈക്ക് ഓടിക്കാനും വലിയ കാര്യമായിട്ട് അറിഞ്ഞൂടാ. റസ്മിന്റെ വണ്ടിയിൽ അവള് പോണേ, അത് എനിക്ക് പറയാനില്ല ഒന്നും. അത് ഓരോരുത്തരുടെ എന്താ പറയാ മനോഭാവമാണ്. എന്ത് വിറ്റാലാണോ കാശ് കിട്ടുന്നത് അത് ഏറ്റവും നെഗറ്റീവായിട്ട് വിറ്റ് അതിൽ നിന്ന് കാശ് ഉണ്ടാക്കാനുള്ള ലക്ഷ്യത്തോടു കൂടി വന്നിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് നമ്മളൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്കുള്ളത് ദൈവം കൊടുത്തോളും, എനിക്ക് പ്രശ്നമില്ല.
അടിപൊളി. നിങ്ങളുടെ ഹാപ്പിനെസ് അങ്ങനെ തുടരുക, ഫ്രണ്ട്ഷിപ്പ് തുടരുക. ഓക്കെ, thank you,
ചേട്ടന്റെ എനിക്ക് ഇഷ്ടമാണ്. ചേട്ടന്റെ the way of speaking, നിങ്ങൾ ചോദ്യം ചോദിക്കുന്ന രീതിയും ആ ഒരു കംഫർട്ടബിൾ ഒരു റെസ്പെക്റ്റോടെ ചെയ്യുന്ന സാധനം എനിക്ക് ആക്ച്വലി പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. നമുക്ക് എന്തെങ്കിലും ഒരു ഇന്റർവ്യൂ ഒക്കെ ചെയ്യാൻ പറ്റട്ടെ അധികം വൈകാതെ തന്നെ. അപ്പൊ കാണാം.
thank you. ഇപ്പോൾ ഒരു സമാധാനവും കൂടെ കിട്ടിയിട്ടുണ്ട് എല്ലാവർക്കും.
ഇപ്പം ആൾക്കാരിപ്പോൾ പുറത്തു നിന്ന് അതാണ് ഇതാണെന്ന് പറയുമ്പോൾ ഞങ്ങൾ തമ്മിൽ കോണ്ടാക്ട് അവിടെ ഇപ്പം ഞങ്ങൾ കട്ട് ചെയ്യാണ്. ഇവരെ പേടിച്ച് കട്ട് ചെയ്യുമ്പോഴാണ് തെറ്റ് ചെയ്യാത്ത ഞങ്ങൾ തെറ്റ് ചെയ്തു എന്നുള്ള രീതിയിലാവണേ. ഇപ്പം ഞങ്ങൾ ഓക്കെ, ഞങ്ങൾ മിണ്ടാതിരിക്കുമ്പോൾ അപ്പം ഇവരെന്തോ ചെയ്തിട്ടല്ലേ ഇപ്പം മിണ്ടാതിരിക്കുന്നത് എന്നുള്ളൊരു സാധനം വരും. അതല്ലാതെ തന്നെ ഇപ്പം എനിക്കൊരു പ്രശ്നം വരുമ്പോൾ അവൻ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നുള്ള ഒരാളാണെങ്കിൽ ഞാൻ എന്തിനാ അവനുമായിട്ടുള്ള സൗഹൃദം ഞാൻ വേണ്ടെന്ന് വെക്കണം? അതിൻ്റെ ആവശ്യം വരുന്നില്ലല്ലോ.
തീർച്ചയായിട്ടും ആ സൗഹൃദം മാറി നല്ല രീതിയിൽ തന്നെ തുടരട്ടെ.
അത്രേ ഉള്ളൂ.
ഇപ്പോൾ ആ റിലേഷൻ്റെ അവസ്ഥ എന്താണ്? ശരിക്കും നിങ്ങൾ കല്യാണം കഴിക്കണ്ടെന്ന് വെച്ചിട്ടുണ്ടോ?
ഇപ്പം കല്യാണം നിശ്ചയിച്ച് വെച്ചിരിക്കുന്ന ഒരു പെൺകുട്ടി വേറൊരു പയ്യനുമായിട്ട് റിലേഷൻഷിപ്പ് എന്ന് പറയുമ്പോൾ അത് തെറ്റ് തന്നെയാണ്.